എൻ്റെ പേര് അശ്വതി അശ്വിൻ. ഞാൻ സൗദിയിലായിരുന്നു. അപ്പോൾ എനിക്ക് റൈറ്റ് നോസിൽ കൂടി ഇങ്ങനെ ലിക്വിഡ് പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സൗദിയിൽ ഞാൻ രണ്ട് മൂന്നിടത്ത് കാണിച്ചപ്പോഴൊന്നും ഇത് കണ്ടുപിടിച്ചില്ല. അങ്ങനെ ഞാൻ നാട്ടിൽ കഴിഞ്ഞ വർഷം വന്നപ്പം ഇവിടെ KM Cherian hospital Chengannur ഇൽ ഒരു ഡോക്ടറുണ്ട്. അങ്ങനെ ഞാൻ കേട്ടറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ ഡോക്ടർ ലക്ഷണം കേട്ടപ്പോഴേ CSF ലീക്കാണ് ഉള്ളത്, കൺഫേം ആയിരിക്കും, ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്തേക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ടെസ്റ്റ് ചെയ്തു. ആ കൂട്ടത്തിൽ CT സ്കാനും MRI ഒക്കെ ചെയ്തപ്പം കുറച്ച് ഡിഫക്റ്റ് ഉണ്ടെന്ന് കണ്ടു. അങ്ങനെ ഡോക്ടർ സർജറി ചെയ്യാനാണ് പറഞ്ഞത്, സജസ്റ്റ് ചെയ്തത്. എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ ഡിസംബർ 29-നായിരുന്നു സർജറി. ഇപ്പം ഓക്കെയാണ്. ഇപ്പം 2 മാസം കഴിഞ്ഞു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലായി ഇപ്പം.
നമ്മുടെ അടുത്ത് മൂക്കിൽ നിന്ന് ക്ലിയർ ആയിട്ടുള്ളൊരു ഫ്ലൂയിഡ് വരുന്നെന്ന് പറഞ്ഞാണ് റെഫർ ചെയ്ത് ഇവിടെ എത്തുന്നത്. അത് പുറമേ തന്നെ ഇവാലുവേഷൻ ചെയ്ത് CSF leak എന്നൊരു ഡയഗ്നോസിസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. CSF എന്ന് വെച്ചാൽ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ്, അതായത് നമ്മുടെ ബ്രെയിനിന് ചുറ്റുമുള്ള ഫ്ലൂയിഡിനെയാണ് CSF എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത് വളരെ അപൂർവമായിട്ട് മൂക്കിൽ കൂടെ ലീക്ക് ചെയ്യും. അതായത് നമ്മുടെ ബ്രെയിനും നമ്മുടെ നേസൽ ക്യാവിറ്റി അല്ലെങ്കിൽ മൂക്കിൻ്റെ ആ പാർട്ടീഷൻ ഇടയ്ക്കുള്ള ബോണിൽ എവിടെയെങ്കിലും ഒരു ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ഈ ഫ്ലൂയിഡ് മൂക്ക് വഴി ലീക്ക് ചെയ്യാവുന്നതാണ്. ആ കണ്ടീഷനാണ് നമ്മൾ CSF rhinorrhoea എന്ന് വിളിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള പേഷ്യൻസിനുള്ള ഒരു റിസ്ക് എന്ന് വെച്ചാൽ ഇവർക്ക് മെനിഞ്ചൈറ്റിസ് അഥവാ നമ്മുടെ ബ്രെയിനിന് ചുറ്റുമുള്ള ലൈനിങ് മെനിഞ്ചസ് അതിൻ്റെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഈ പേഷ്യൻറ്റിൽ ഇതൊരു സ്പോണ്ടേനിയസ് ലീക്കാണ്, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കൂടാതെ ഉണ്ടായേക്കുന്ന ഒരു ലീക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷൻസ് താനെ സ്റ്റോപ്പ് ആകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഇത് നമ്മൾ എൻഡോസ്കോപ്പിക്കലി റിപ്പയർ ചെയ്യണം. അപ്പോൾ ഈ പേഷ്യൻറ്റിൽ നമ്മളത് വിജയകരമായി എൻഡോസ്കോപ്പിക്കലി, അതായത് നമ്മൾ വേറെ ഒരു ഓപ്പൺ പ്രൊസീജിയറിനോട് റിസോർട്ട് ചെയ്യാതെ നമ്മൾ എൻഡോസ്കോപ്പ് വഴി മൂക്കിക്കൂടെ തന്നെ ഈ ഡിഫക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്തത് പ്ലഗ് ചെയ്യുകയും പേഷ്യൻ്റ് ഇപ്പം ഒരു മാസത്തിന് ശേഷം തിരിച്ച് ഗൾഫിലോട്ട് യാത്രയാകുകയും ചെയ്യുകയാണ്.